പിന്നീട് ഞാൻ അറിയുന്നത് അവളുടെ മരണവാർത്തയാണ്. എനിക്കറിയാമായിരുന്നു ഞാൻ അവളെ തല്ലിയ കാര്യം എങ്ങനെയാണെങ്കിലും ജിത്തുവിൻ്റെ കാതിലെത്തുമെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്കവനെ ഫേസ് ചെയ്യാൻ തോന്നിയില്ല. ഞാൻ തിരികെ വീട്ടിലേക്കാണ് വന്നത്. കോളേജിലേക്ക് തിരികെ ചെന്നിട്ടുണ്ടായിരുന്നില്ല. പതിയെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ഞാനും കരുതി. അവൾ ആത്മഹത്യ ചെയ്തുവെന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനാണ് ആദ്യം ജിത്തുവിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. എന്നാൽ അന്ന് ഞാൻ പറയുന്നത് പോലും കേൾക്കാതെ അവൻ എന്നെ അവിടെ നിന്നും ഇറക്കി വിട്ടു. അവൻ പറഞ്ഞുകൊണ്ട് അന്നത്തെ സംഭവങ്ങൾ ഓർത്തു. ജാനകി ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയറിഞ്ഞ് ജിത്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിയതാണ് മഹി. എന്നാൽ അവനെ കണ്ടതും പുറത്തുനിന്ന് ആരോടോ സംസാരിച്ചു കൊണ്ടിരുന്ന ജിത്തു ഓടി അവൻ്റെ അടുക്കലേക്ക് ചെന്നു. കൊന്നില്ലേടാ നീ എൻ്റെ പെങ്ങളെ? ജിത്തു അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ജിത്തു, അവനെന്തോ പറയാൻ തുടങ്ങി. മിണ്ടരുത്, മിണ്ടരുത്, നീ നീ നീയാ കൊന്നത്. എൻ്റെ ജാനകി മോളെ കൊന്നത് നീയാണ്. അവൻ വീണ്ടും മഹിയുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല ജിത്തു. മഹി അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നീ ഒന്നും ചെയ്തിട്ടില്ലേ? അവളെ തല്ലിയതാരാ? നീയല്ലേ അവളെ തല്ലിയത്? അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ അവളെക്കാൾ കൂടുതൽ സന്തോഷിച്ചത് ഞാനാടാ. എൻ്റെ പെങ്ങള് സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ എത്തുമല്ലോ എന്ന് ഞാനും കരുതി. നിന്നോട് പലതവണ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ അത് അവൾ തന്നെ പറയട്ടെ എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് നിനക്കൊരു സൂചന പോലും ഞാൻ തരാഞ്ഞത്. എൻ്റെ ജാനകി വന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരായിരുന്നോ? എന്തിനാടാ അവളെ തല്ലിയത്? ഞാനും എൻ്റെ അച്ഛനും അമ്മയൊന്നും അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. നിനക്കറിയില്ലേ അതൊക്കെ? അവൻ ദേഷ്യത്തോടെ മഹിയുടെ ഷർട്ടിൽ പിടിച്ചു. ജിത്തു, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നീ കേൾക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറയുന്നതൊക്കെ സത്യവാ. ഞാൻ അവളെ തല്ലി, ശരിയാ. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അവളോട് സംസാരിച്ചതാടാ. അവൾക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞിട്ടാടാ അവൾ വീട്ടിലേക്ക് വന്നത്. മഹി അവനെ നോക്കി നിസ്സഹായതയോടെ പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. ഇന്നത്തോട് അവസാനിച്ചു നീയും ഞാനും തമ്മിലുള്ള ബന്ധം. ഇനി നീ എൻ്റെ ശത്രുവാ. എൻ്റെ പെങ്ങളെ കൊന്നവനാ നീ. ജിത്തു അവൻ്റെ നേരെ വിരൽ ചൂണ്ടി. മഹിയുടെ കാതുകളിൽ അവൻ പറഞ്ഞത് മുഴുകി കേട്ടു. പെങ്ങളെ കൊന്നവൻ. അത് ഓർക്കും തോറും അവന് സമനില തെറ്റുന്നത് പോലെ തോന്നി. ഇറങ്ങിപ്പോടാ. എൻ്റെ ജാനകിമോളുടെ മൃതദേഹം ഇവിടെ കൊണ്ടുവരുമ്പോൾ നീ പരിസരത്ത് പോലും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ശാപം കേൾക്കാതെ പോ. അല്ലെങ്കിൽ നീ ജന്മത്ത് ഗുണം പിടിക്കില്ല ദേവാ, ജന്മത്ത് ഗുണം പിടിക്കില്ല. ജിത്തു ദേഷ്യം കൊണ്ട് വിറച്ചു.
അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. മഹി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഒരു കുറ്റവാളിയെപ്പോലെ എല്ലാവരും അവനെ നോക്കുന്നുണ്ടായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവളുടെ മൃതദേഹം കൊണ്ടുവരുന്ന ആംബുലൻസ് ആ ഗേറ്റ് കടന്നു വരുന്നത് അവന് കേൾക്കാമായിരുന്നു. അവളെ ഒരു നോക്ക് കാണണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിന് തനിക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് അവന് മനസ്സിലായി. അത് പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ട് അവളും വല്ലാതെയായി. ആദ്യമായിട്ടായിരുന്നു അവനിൽ അങ്ങനെയൊരു ഭാവം. പിന്നീട് എന്താ സംഭവിച്ചത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അവള് ഒരു കത്തെഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന്.
അതിൽ അവളുടെ ആത്മഹത്യക്ക് പിന്നിൽ ആരുമില്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്നും അവൾ എഴുതി വച്ചിരുന്നു. അതിനോടൊപ്പം അവൾ ഇങ്ങനെ ചെയ്യുന്നതിന് എല്ലാവരോടും സോറി എന്നും ഉണ്ടായിരുന്നു. മഹി പറഞ്ഞു നിർത്തി. ജിത്തേട്ടൻ പറഞ്ഞിരുന്നല്ലോ വേറൊരു പ്രണയം ഉണ്ടായിരുന്നു എന്ന്. അതാരായിരുന്നു? അതിനെപ്പറ്റി ജിത്തേട്ടൻ അറിയായിരുന്നോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആർക്ക് വേറെ പ്രണയമുണ്ടായിരുന്നു എന്ന്? ജാനകിക്കോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ല, നിങ്ങൾക്ക്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ട് അവൻ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. എൻ്റെ പ്രണയം നീയായിരുന്നു എന്ന് അവളോട് പറഞ്ഞിട്ടും അവൾക്കത് വിശ്വാസമായില്ലേ എന്നവൻ ഓർത്തു. അത് ഞാൻ ഒരിക്കൽ നിന്നോട് പറഞ്ഞിരുന്നല്ലേ? നിനക്കത് കള്ളമാണെന്ന് തോന്നുന്നു ആരോ? ശരിക്കും പറഞ്ഞാൽ ജാനകി എന്നോട് വന്ന് പ്രപ്പോസ് ചെയ്യുന്നതിന് മുൻപേ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. പക്ഷെ എനിക്കത് ജാനകിയോടും ജിത്തുവിനോടും പറയാൻ പറ്റിയില്ല. ഒരുപക്ഷെ ഞാനത് അവരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ജാനകി എന്നോട് അങ്ങനെയൊരു പ്രണയാഭ്യർത്ഥന നടത്തില്ലായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ട് അവൾ ഞെട്ടി. ഇല്ല, അത് നിങ്ങൾ വെറുതെ പറയുന്നതാ. ഞാനല്ലായിരുന്നു നിങ്ങളുടെ പ്രണയം. അത് ഞാൻ വിശ്വസിക്കില്ല. അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. കാരണം അവനറിയാമായിരുന്നു അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. പെട്ടെന്നാണ് അവനൊരു കോള് വന്നത്. അവൻ ഫോണുമായി പുറത്തേക്കിറങ്ങി. അവൾ ആലോചനയോടുകൂടി അവിടെ ഇരുന്നു. രാവിലെ കോളേജ് പ്രോഗ്രാമിനും വൈകിട്ടത്തെ ജാനകിയുടെ മരണത്തിനുമിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായിരിക്കാം ജാനകി മരിക്കാനുള്ള കാരണം? അവൾ സ്വയം ആത്മഹത്യ ചെയ്തതോ അതോ ആരെങ്കിലും മനഃപൂർവ്വം? പക്ഷെ ആ കുട്ടിയെ കൊല്ലുന്നത് കൊണ്ട് അയാൾക്ക് എന്തായിരുന്നു നേട്ടം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എവിടെ നിന്ന് അന്വേഷിച്ച് തുടങ്ങണമെന്ന് പോലും അറിയുന്നില്ല. അവൾ നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. മോളിങ്ങനെ തലപുകച്ച് ആലോചിക്കണ്ട. സത്യം ഒരു കാലത്തും മറച്ചു വെക്കാൻ കഴിയില്ല. എന്നായാലും അതൊക്കെ മറനീക്കി പുറത്തു വരും. മഹിയുടെ അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടമ്മേ, ആരോ കളിച്ചിട്ടുള്ളത് പോലെ. പക്ഷെ അതുകൊണ്ട് അവർക്കൊക്കെ എന്തായിരുന്നു കാണും നേട്ടം? ഒരു പക്ഷേ ഇവർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് തകർക്കാനായിരുന്നു കാണുമോ? അതോ ജാനകിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആയിരുന്നോ? എന്തായാലും ആ കുട്ടി ആത്മഹത്യ ചെയ്തത് ഈ കാരണം കൊണ്ടല്ലെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. അതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ഉണ്ട്. പക്ഷെ അതെങ്ങനെ കണ്ടുപിടിക്കും? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മഹി പറയുന്നത് കേട്ടിട്ട് എനിക്കും അങ്ങനെ തന്നെയാ മോളെ തോന്നുന്നത്. അവരും അവളെ നോക്കി പറഞ്ഞതും അവൾ തലകുലുക്കി. ജാനകിയെ സ്നേഹിച്ചിരുന്ന മറ്റൊരു വില്ലൻ കാണുമോ? ഇയാളെയും ജിത്തേട്ടനും തമ്മിൽ അകറ്റാൻ ആരെങ്കിലും ചെയ്ത പണിയായിരിക്കുമോ? ഇയാൾ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത് അതൊക്കെ സത്യമാണോ? അത് ജിത്തേട്ടന് അറിയാമായിരുന്നോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. അവൾ നോക്കിയപ്പോൾ അവൻ അതേപോലെ ഫോൺ ചെയ്തുകൊണ്ട് പുറത്ത് നിൽക്കുകയായിരുന്നു. അവൻ വരുമ്പോഴേക്കും ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് കരുതി അവൾ മുറിയിലേക്ക് നടന്നു. എന്നാലും അയാൾ സ്നേഹിച്ചത് എന്നെയാണോ? അല്ലെങ്കിൽ വാശിപ്പുറത്ത് പെട്ടെന്ന് കാണുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഒരാൾ തയ്യാറാകുമോ? എന്തൊക്കെയോ ഞാനറിയാത്ത കാര്യങ്ങൾ ഇതിനിടയിലുണ്ട്. ആദ്യം അയാൾ സ്നേഹിച്ച പെൺകുട്ടി ഞാൻ തന്നെയാണോ എന്ന് കണ്ടെത്തണം. അങ്ങനെയാണെ ഞാൻ എന്ത് ചെയ്യും? ജിത്തേട്ടനെ മറന്ന് ഇയാളെ തിരികെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുമോ?
എൻ്റെ മഹാദേവ, നീ എന്നെ പരീക്ഷിക്കല്ലേ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് താൻ ഇട്ടുകൊണ്ടുപോയ ടോപ്പ് ശരീരത്തിൽ നിന്ന് മാറ്റിയതും അവൻ കതക തുറന്നതും ഒന്നിച്ചായിരുന്നു. പെട്ടെന്ന് കതക തുറന്ന അവനെ കണ്ട് അവൾ വല്ലാതെയായി. താൻ മാറ്റിയ ഡ്രസ്സ് എടുത്തവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. I am sorry, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ പെട്ടെന്ന് തിരിച്ചു പുറത്തേക്കിറങ്ങി വാതിലടച്ചു. അവൻ്റെ ആ പ്രവൃത്തി അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. താൻ ആദ്യ ദിവസം കണ്ട മഹിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായിരുന്നു താൻ ഇന്ന് കണ്ട മഹി. അന്ന് തന്നെ ബലമോടെ കിസ് ചെയ്യുകയും തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്തിൽ തൊടുകയും ചെയ്ത അവൻ ഇന്ന് താൻ ഡ്രസ്സ് മാറുന്നത് കണ്ടപ്പോൾ തിരികെ പോയി. ഇയാളെന്താ അന്യനാണോ? ഓരോ സമയവും ഓരോ സ്വഭാവമാണല്ലോ ഇയാൾക്ക്. വാശി വരുമ്പോൾ മറ്റൊരു സ്വഭാവം, വാശിയില്ലാത്തപ്പോൾ മറ്റൊന്ന്. എങ്ങനെ ഇങ്ങനെ സ്വഭാവം മാറാൻ പറ്റുന്നോ എന്തോ, അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ വരുന്നതിന് മുൻപേ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി. ഡ്രസ്സ് മാറിയതിന് ശേഷം അവൾ വാതിൽ തുറന്നതും വാതിൽക്കൽ തന്നെ അവൻ നിൽപ്പുണ്ടായിരുന്നു. I am extremely sorry Aaru, നീ ഡ്രസ്സ് മാറുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നല്ലവനാണോ നല്ലവനാകാൻ ശ്രമിക്കുകയാണോ? അവൻ അങ്ങനെ പറയുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് തിരികെ നോക്കി. അവൾ എന്താണ് പറയുന്നതെന്ന് അവന് മനസ്സിലായില്ല. അല്ല, പെട്ടെന്നുള്ള ഈ ഭാവമാറ്റം കണ്ട് പറഞ്ഞതാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ തിരികെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്കിപ്പോഴാണ് മനസ്സിലായത്, അവൻ പറഞ്ഞുകൊണ്ട് ചിരിയോടെ അവളെ നോക്കി. ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ എൻ്റേതാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാ. അല്ലാതെ വഴിയിൽ കൂടി പോകുന്ന പെണ്ണുങ്ങളെ കയറി പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ ചെയ്യുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഇനി നീ ഈ ഡ്രസ്സ് മാറിയപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരാഞ്ഞത്? അതിനുള്ള ഉത്തരം കൂടി ഞാൻ തരാം. അത് നിന്റെ മുൻപിൽ നല്ലവൻ ചമയാനല്ല. എനിക്ക് ചിലപ്പോൾ കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാഞ്ഞത്, അവൻ കുസൃതി ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലേക്കും ചിരിയിലേക്കും മാത്രമായിരുന്നു അവളുടെ ശ്രദ്ധ. ഇപ്പോൾ മനസ്സിലായോ മിസ്സിസ് ആരോഹി മഹാദേവൻ? അവൻ അവളുടെ മൂക്കിൽ അവൻ്റെ മൂക്ക് കൊണ്ടൊന്ന് ഉരസി വിട്ട് പറഞ്ഞതും അവൻ്റെ പ്രവൃത്തിയിൽ അവൾ തരിച്ചു നിൽക്കുകയായിരുന്നു. അവൻ അവളെ ചിരിയോടൊന്ന് നോക്കി വിട്ടിട്ട് തിരികെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. നിന്റെ ജിത്തേട്ടൻ ഞാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതാരാണെന്ന് നീ ചോദിച്ചില്ലേ? അവൻ തിരിഞ്ഞു നിന്ന് സംശയത്തോടെ അവളോട് ചോദിച്ചു. ജിത്തേട്ടന് ആ പെൺകുട്ടി ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്ന് മാത്രമേ ജിത്തേട്ടന് അറിയുള്ളൂ. അതാരാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് നിന്റെ ജിത്തേട്ടനറിയാം, അവന് നല്ല വ്യക്തമായിട്ടറിയാം ഞാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ആരാണെന്ന്. പക്ഷെ അത് അവനായിട്ട് ഒരിക്കലും നിന്റെ അടുത്ത് പറയില്ല. കാരണം പറഞ്ഞാൽ ചില സത്യങ്ങൾ കൂടി അവന് നിന്നോട് പറയേണ്ടി വരും. ആരെങ്കിലും സ്വന്തമായിട്ട് കുഴി കുഴിച്ചിട്ട് അതിൽ തന്നെ വീഴാൻ ശ്രമിക്കുവോ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അവൾ സംശയത്തോട് അവിടെ തന്നെ നിന്നു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല.
ഞാൻ ദക്ഷേട്ടൻ്റെ കൂടെ വന്നത് ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. നിരഞ്ജനയുടെ അടുത്തു നിന്നും തിരികെ കോളേജിലേക്ക് പോകാൻ കാറിൽ കയറിയ മീനാക്ഷി ദക്ഷിനോട് പറഞ്ഞു. അവളുടെ ഇഷ്ടം നോക്കിയിട്ടല്ലല്ലോ ഞാൻ നിന്നെ കൂടെ കൊണ്ടുവന്നത്. അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവളോട് പറഞ്ഞതും അവളൊന്ന് മൂളി. ദക്ഷേട്ടാ, ഏട്ടനെ ആ ഫോണിൽ വിളിക്കുന്ന പെൺകുട്ടിയെ കണ്ടെത്തിയാ എന്തായിരിക്കും ഏട്ടൻ ചെയ്യാൻ പോകുന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്താ ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യം? എന്നെ ആരാണ് വിളിക്കുന്നതെന്ന് നിനക്കറിയോ? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾ ഞെട്ടി. അത് എനിക്കെങ്ങനെ അറിയാനാ ഏട്ടാ? എനിക്കറിയാമെങ്കിൽ ഞാൻ ഏട്ടനോട് പറയില്ലേ? അവൾ പെട്ടെന്ന് അവനെ നോക്കാതെ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിലും അതെനിക്കറിയാം, നിനക്കറിയാമെങ്കിൽ നീ അതിനൊരിക്കലും കൂട്ടു നിൽക്കില്ലെന്ന്. എന്നെ അങ്ങനെ വട്ടുപിടിപ്പിക്കാൻ നീ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് അവനൊരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. തന്നെ ഇത്രയും വിശ്വാസമാണോ ദക്ഷിന് എന്നുള്ള ചിന്തയാണ് അപ്പോൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയത്. എന്നിട്ടും താനെന്താ ചെയ്തത്? താനല്ലേ ആ വിശ്വാസത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്? ഏട്ടനോടെല്ലാം തുറന്നു പറഞ്ഞാലോ? ചിലപ്പോൾ ആദ്യം കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ തല്ലുമായിരിക്കും. എന്നാലും സാരമില്ല, ഇപ്പോൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇനി എനിക്കൊരവസരം ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിൽ അവൾ എന്ത് വേണമെന്ന് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരുന്നു. മീനാക്ഷി, അവൻ വിളിച്ചതും അവൾ പെട്ടെന്ന് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ആലോചിക്കുന്നേ? അവൻ ചോദിച്ചതും അവൾ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. കോളേജിൽ കയറാൻ നിനക്ക് ടൈമായോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ സ്വയം തൻ്റെ വാച്ചിലേക്ക് നോക്കി. ഇല്ല ഏട്ടാ, എന്താ? അവൾ തിരികെ അവനോട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ നിനക്ക് ഒരു ഐസ്ക്രീം വാങ്ങിത്തരട്ടെ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുമ്മാ, നിന്നെ എപ്പോഴും ഇങ്ങനെ കിട്ടാറില്ലല്ലോ, അപ്പോ വാങ്ങിത്തരാന്ന് കരുതി. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചെന്ന് വരുത്തി. അവൾ താനാണ് അവനെ വിളിക്കുന്നതെന്ന് പറയണോ വേണ്ടായോ എന്നുള്ള ചിന്തയിലായിരുന്നു. നിനക്കെന്താ മീനാക്ഷി ഒരു സന്തോഷമില്ലാത്തത്? നിരഞ്ജൻ അങ്ങനെ പറഞ്ഞത് ഓർത്തിട്ടാണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് അല്ല ദക്ഷേട്ടാ, അവൾ മറുപടി പറഞ്ഞു. പിന്നെന്താ നിനക്കൊരു വല്ലായ്മ? ഞാൻ കുറച്ച് നേരമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നും ഇല്ലേട്ടാ, ഏട്ടന് അങ്ങനെയൊക്കെ തോന്നുന്നതാ. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. നിരഞ്ജൻ അങ്ങനെ ചോദിച്ചതിൻ്റെ പേരിലാണ് നീ ഇങ്ങനെ ഗ്ലൂമിയായി ഇരിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട. അവള് മറ്റൊരർത്ഥത്തിൽ ചോദിച്ചതായിരിക്കില്ല അങ്ങനെ. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. അവൻ അടുത്ത് കണ്ട ഒരു ഐസ്ക്രീം പാർലറിൻ്റെ മുൻപിൽ കാർ നിർത്തി. നിനക്ക് എന്ത് ഐസ്ക്രീമാണ് വേണ്ടത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു.
ദക്ഷേട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് ഐസ്ക്രീം പാർലറിലേക്ക് നടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ രണ്ട് ഐസ്ക്രീമുമായി അവളുടെ അടുത്തേക്ക് വന്നു. ചോക്ലേറ്റ് അല്ലേ നിന്റെ ഫേവറേറ്റ് ഫ്ലേവർ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. എനിക്കിതാണ് ഇഷ്ടമെന്ന് ഏട്ടനെങ്ങനെ അറിയാം? അത് ചുണ്ടിലേക്ക് അടുപ്പിച്ചതിന് ശേഷം അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഹാ, അത് കൊള്ളാം. ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയത് ഇന്നലെ ഇന്നൊന്നും അല്ലല്ലോ. നിനക്ക് എന്തൊക്കെയാണ് ഇഷ്ടമെന്നും എന്തൊക്കെയാണ് ഇഷ്ടമല്ലാത്തതെന്നും എനിക്ക് നന്നായിട്ടറിയാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിനവൻ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഒരു എത്തും പിടിയും കിട്ടാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ആരു. ജിത്തേട്ടൻ പറയുന്നു ജിത്തേട്ടൻ ആ പെൺകുട്ടി ആരാണെന്ന് അറിയില്ല എന്ന്. പക്ഷെ അയാൾ പറയുന്നു ജിത്തേട്ടൻ അറിഞ്ഞു വെച്ചുകൊണ്ടൊന്നും പറയാത്തതാണെന്ന്. ശരിക്കും ഇതിനിടയിൽ എന്തൊക്കെയോ നടക്കുന്നതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അവൾ നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. നിന്റെ ജിത്തേട്ടൻ പറഞ്ഞതിനെപ്പറ്റി ചിന്തിക്കുകയാണോ, അതോ ജിത്തേട്ടൻ ഒരു കള്ളനായിരുന്നുവെന്ന് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടോ? അങ്ങോട്ട് കയറി വന്ന മഹി അവൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. ജിത്തുവിനെ കളിയാക്കുന്നത് പോലെ കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? ആ, നിന്റെ ആ രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, അത് രണ്ടും ഞാനിങ്ങ് എടുക്കും. അവൾ അവനെ കൂർപ്പിച്ച് നോക്കുന്നത് കണ്ടതും അവൻ കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് പുച്ഛിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് മീശ പിരിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തൻ്റെ അടുത്തേക്ക് കുസൃതി ചിരിയാ നടന്നു വരുന്നത് കണ്ടതും അവൾക്കെന്തോ പന്തികേട് പോലെ തോന്നി. അവൾ കട്ടിലിൽ നിന്നും പുറകിലേക്ക് മാറാൻ ശ്രമിച്ചു. എന്താ? അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവൾ സംശയത്തോടെ പുറകിലേക്ക് മാറിയതും അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചതും ഒന്നിച്ചായിരുന്നു. അവൻ അങ്ങനെ ചെയ്തതും അവൾ കട്ടിലിലേക്ക് വീണു. അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവൻ അവളിലേക്ക് അമർന്നിരുന്നു.